അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊന്ന് എന്താ ഉണ്ടാക്കുന്നതെന്നറിയാം. ഇന്ന് ചുവന്നുള്ളി കൂടുതലിട്ട് നമ്മുടെ വീട്ടിലുണ്ടായ ചുവന്നുള്ളി കൂടുതലിട്ട് നമ്മുടെ വീട്ടിലുണ്ടായ മുരിങ്ങിക്ക ഇന്ന് കുറച്ച് പിച്ചി കേട്ടാ. ഇച്ചിരി തെറ്റില്ല, എന്നാലും ഒരുപാട് ഒരെണ്ണം അങ്ങ് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വീണ് പോയി, അത് മറ്റേത് പറിച്ചപ്പം. അപ്പം ഇത് വെച്ചിട്ട് ഒരു കൊഞ്ച് തീയൽ വറുത്തരച്ചുണ്ടാക്കാം. നമുക്ക് തക്കാളിയും ഒക്കെ ചേർത്ത് നല്ല സൂപ്പർ ഒരു കൊഞ്ച് തീയൽ ഉണ്ടാക്കാം. അതിന് ചുവന്നുള്ളി കൂടുതലിടും. ചുവന്നുള്ളി വയറിന് നല്ലതാണ്, നല്ല തണുപ്പ് കിട്ടുന്ന സംഭവമാണ് ചുവന്നുള്ളി. അപ്പം ഞാൻ താണ്ടെ ചുവന്നുള്ളി തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്, കാണിച്ചു തരാം ഞാൻ. കണ്ട, കുറച്ച് തോനെ ചുവന്നുള്ളി ഇട്ടിട്ട് നമുക്ക് കൊഞ്ച് തീയലുണ്ടാക്കാം. കൊഞ്ച് ഇച്ചിരി ചെറിയ, ഒരുപാട് വലുതൊന്നുമല്ല, വളരെ ചെറിയ കൊഞ്ച്. ഇപ്പം മീനൊന്നും കിട്ടാനില്ല, ആൾക്കാരും പോകുന്നതുമില്ല, മീൻ കിട്ടാത്തതും കൊണ്ട് ബോട്ടുകാരൊന്നും പോകുന്നില്ല. അതാ സംഭവം. ഞാൻ ഉള്ളിയെല്ലാം തൊലിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എനിക്കൊരു മെസ്സേജ് ഉണ്ടായിരുന്നു എൻ്റെ Video കണ്ടിട്ട്, ഗോതമ്പ് ദോശ ഉണ്ടാക്കിയില്ലേ ഞാൻ, അത് ദോശയുടെ മാവ് കലക്കുന്നത് കാണിച്ചില്ല എന്നും പറഞ്ഞ്. അപ്പം ഞാൻ ആ മെസ്സേജ് അയച്ച ആരാ എനിക്ക് പേര് ഓർമ്മയില്ല. മെസ്സേജ് അയച്ച ആളിന് വേണ്ടിയിട്ട് ഞാൻ മെസ്സേജ് ചെയ്തായിരുന്നു എന്തൊക്കെയാണ് അതിനകത്ത് ചേർത്തതെന്ന്. ഞാൻ അത്രയും മാവിന് വേണ്ടിയിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് ഉപ്പ്, വെള്ളം, എന്നിട്ടാ മാവ് നമ്മുടെ പിന്നെ ഗോതമ്പ് മാവ് വെച്ചാണ്. ഞാൻ ആശീർവാദ് മാവാണ് മേടിക്കുന്നത്, എനിക്കിഷ്ടം അതാണ്. ഇത് പ്രൊമോഷൻ Video ഒന്നും അല്ലായിരുന്നത്. അപ്പോൾ അത് നല്ല ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊരു കറക്റ്റ് കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചില്ലേ, അതാവുന്നവരെ കുറച്ച് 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 വെള്ളം ഒഴിച്ച് വിസ്ക് വെച്ച് നല്ലതുപോലെ അടിച്ച് കലക്കിയെടുത്തതാണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിത് കാണിക്കാം. ആ മെസ്സേജ് ഇട്ട ആളിത് കാണുന്നെങ്കിൽ ഇത് മനസ്സിലാക്കുക. അങ്ങനെയാണ് ദോശ ഞാൻ എപ്പോഴും ഉണ്ടാക്കും. നല്ല സോഫ്റ്റായിരിക്കും, എങ്കിൽ ആ പുറമെല്ലാം നല്ല മുരുമുരാന്നാവുകയും ചെയ്യും. ചേട്ടന് അങ്ങനെയുള്ളതാണ് ഇഷ്ടം. ഓക്കെ, ഞാൻ കൊച്ചുള്ളിയെല്ലാം തൊലിച്ച് വെച്ചു. ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി ഞാൻ ഈ തീയൽ വെക്കാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ഇപ്പം ഞാൻ എന്തായാലും ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉപയോഗിക്കാമെന്ന് വെച്ചു. വെളുത്തുള്ളി മാത്രം ഉപയോഗിക്കുന്നത്. പിന്നെ ഇത്രയും മുരിങ്ങ എടുക്കുന്നുള്ളൂ, ബാക്കി ഇത്രയും മുരിങ്ങ ഞാൻ വേറെ ഒരു ദിവസം എടുക്കാം. ഓക്കെ, കുറച്ച് മുരിങ്ങയുണ്ട്, കാണിച്ചു തരാം. 3 എണ്ണം. ഓക്കെ, തക്കാളി 2 എണ്ണം ഇടുന്നുണ്ട്. അപ്പം നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്, തീയിടാൻ പോവാം.
വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായാൽ നമുക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായാൽ നമ്മൾക്ക് കടുകിട്ട് കൊടുക്കാൻ പോവാണേ. ഓക്കെ, കടുകിട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് അതൊന്ന് വഴണ്ടി കഴിയുമ്പം, അപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി അല്പം വാടിയിട്ടുണ്ട്. ഞാൻ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചുവന്നുള്ളി ഞാൻ മുറിക്കാതാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അത് നല്ല പോലെ വാടണം. ഇതാ കൊഞ്ചുണ്ട. പക്ഷേ ഇതിൻ്റെ പകുതി ഞാൻ എടുക്കത്തോളൂ. പകുതി ഞാൻ വേറെ ഒരു കറി വെക്കാനായിട്ട് ഇപ്പം അല്ല, നമുക്ക് ഞാൻ വീഡിയോയിൽ ഇടാതെ ഇന്ന് വെക്കുന്നില്ല. ഇപ്പം എല്ലാത്തിനും കൂടെ എനിക്ക് സമയമില്ല. ഓക്കെ, അപ്പോൾ ആ തേങ്ങയും കൂടെ ഒന്ന് നമുക്ക് വറുക്കാം. എന്താ ഇത് ഉള്ളിയും തേങ്ങയും ഒന്നിച്ച് നമുക്ക് റെഡിയാക്കാം. ഉണ്ട്, തേങ്ങ ആകുമ്പോഴത്തേനും ഉള്ളിയും ആവും. അപ്പോൾ അങ്ങനെ രീതിയിലാക്കാമെങ്കിൽ ഉണ്ടല്ലേ നല്ലതാണ് നമുക്ക്. പെട്ടെന്ന് പടപട ജോലി അങ്ങ് തീരും. ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം 2-3 അടുപ്പുണ്ടല്ലോ, മൂന്നടുപ്പിലും പല പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങ് പടപടാ തീരും. ഉണ്ടോ, അവിടെ ഇളക്കും ഇവിടെ ഇളക്കും. പക്ഷേ ഇച്ചിരി ഒന്ന് ജോലി ചെയ്ത് തീരുന്നത് വരെ നമ്മൾ ഒരുപാട് ഇച്ചിരി കുറച്ച് ഒരു പാടുപെടണം കേട്ടോ. അപ്പം അതാണ് എന്താ രണ്ടടവും കൂടെ ഞാൻ പണി നടത്തിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഇതാ ഞാൻ ഇതിനകത്ത് ആ മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കുക. ഇൻ ബിറ്റ്വീൻ ഇതൊന്ന് ഇളക്കിയില്ലേ ഇപ്പോൾ ഒരുവിധം റെഡിയായി, അല്ലെങ്കിൽ ശരിയാക്കില്ല. അതാ വെറുതെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം നമുക്ക് കേട്ടോ. ഇങ്ങനെ പീസാക്കണ്ട ഒന്ന്, കാരണം ഇതിനകത്ത് എരി കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇങ്ങനെ ഒന്നാക്കിയിടാം.
അപ്പോൾ നമുക്കേ രണ്ടും ഒന്ന് ഇതാ മുരിങ്ങയ്ക്ക ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്, അവിടെ വറുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ നമുക്ക് നല്ലതല്ലേ? അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും.
തേങ്ങ നല്ല മൂത്തിട്ടുണ്ട്. ദാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഓഫാക്കിയിട്ടാണ് ഇതിൻ്റെ മസാലകൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ എന്താ പറ്റുമെന്നറിഞ്ഞാൽ മസാല ഈ മുളക് മല്ലിയൊക്കെ ഇടുന്നതേ കരിഞ്ഞു പോകും. ഇപ്പം കറക്റ്റ് മൂപ്പിലായിരിക്കുന്നത്. ഞാനിത് ഓഫാക്കുക കേട്ടോ. എണ്ണ നല്ല തെളിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല എനിക്കറിയാമായിരുന്നു നല്ല തേങ്ങയാണ് കേട്ടോ.
അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ടാക്കിയിട്ട് ഞാൻ മസാല ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. മുളക് പൊടി, അതായത് കാശ്മീരി മുളക് പൊടിയാണ്, 1.5 സ്പൂൺ ഇടാം നമുക്ക്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് ഇതിനകത്ത്. എനിക്ക് ആ കുറേ ദിവസമായി ഇത് അന്നേരം വാങ്ങിച്ചപ്പോൾ നല്ല ഉണക്കയായിരുന്നു. ഈ ഉണക്കയാണെങ്കിൽ ഈ പച്ചക്കറിയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേട്ടന് ഇഷ്ടപ്പെടത്തില്ല. ഒരുപാട് ഉണങ്ങിയ തേങ്ങയാണെങ്കിൽ ഈ നല്ലപോലെ അരയത്തില്ല എന്ന് പറയും. അപ്പോൾ വറുത്തരപ്പിനാണെങ്കിൽ നല്ല അരഞ്ഞത് നല്ല ഉണങ്ങിയത് വേണമെന്നാലും ഇതിനൊരു 1.25 സ്പൂൺ. അപ്പോൾ ഇട്ടേ ഞാൻ. ഇനി ഇടേണ്ടുന്നത് മഞ്ഞപ്പൊടിയാണ്, 1/4 സ്പൂണ്. ഇതിന് 1/4 സ്പൂൺ. ഓക്കെ, ഇപ്പോൾ പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാൻ അനുവദിക്കാം. ഇത് നല്ല തണുത്തിട്ടുണ്ട്. ഞാൻ കൊണ്ടുപോയി അരച്ചുകൊണ്ട് വരാം. ദാ ഇതിൽ ഇത്രയും കൊഞ്ചി ഇട്ട് കൊടുത്തു കേട്ടോ. തീയൊന്ന് ഓഫാക്കിയായിരുന്നു ഞാൻ. അപ്പം ഇതിൽ ഇത്രയും കൊഞ്ചി ഇട്ട് അപ്പം ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ തക്കാളിയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കും. ഒന്ന് വഴറ്റിയിട്ട് ഞാൻ അരപ്പ് തണുത്ത് അരച്ചുകൊണ്ട് വന്നേ. നമുക്കത് നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ അരിഞ്ഞ്. ഓക്കെ, കഴുകിയും കൂടെ ഒഴിക്കാം. ഒരുവിധം ആ ഉള്ളിയെല്ലാം നമ്മുടെ വെന്തിട്ടുണ്ട്. ഉള്ളിയും പിന്നെ മുരിങ്ങയ്ക്കയൊക്കെ ആണെങ്കിൽ വാടി നല്ലപോലെ എണ്ണയിൽ വാടിയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ കഴുകി ഒഴിച്ച്. ഓക്കെ, ഇനി ഞാൻ ഒന്നിളക്കി കൊടുക്കട്ടെ. ഞാൻ തുടഞ്ഞു പോകുന്ന ഒന്നുമില്ല, കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എനിക്ക് പോന്ന് പോരാത്ത നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ പുളി, വാളം പുളിയാണ് ചേർക്കുന്നത്. പിഴിയുന്ന പുളിയില്ലേ, അതാണ് ചേർക്കുന്നത്. നല്ല തിക്കായിട്ടിരിക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക. പുളി പിഴിഞ്ഞൊഴിക്കാനുള്ള സ്പേസ്, ആ കൺസിസ്റ്റൻസി ഇട്ടിട്ട് വേണം നമുക്ക് ഉപ്പിടാൻ. ഉപ്പിടാൻ എനിക്ക് പേടിയാണ്, ഉപ്പ് അധികമായിപ്പോയ ഇവിടെ നമ്മൾ ഉപ്പ് കുറവല്ലേ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇച്ചിരി നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ഇത് നല്ല തിളക്കണം ഉണ്ടല്ലേ, സൂപ്പറായിട്ട് തിളച്ച് ഒന്ന് എണ്ണ തെളിയണം. അതാണ് അതിൻ്റെ പരുവം. പിന്നെ ഒഴിക്കാം. പിഴിപുളിയാണ് ഒഴിക്കുന്നത്, കാരണം തക്കാളിക്കധികം പുളി കാണത്തില്ലല്ലോ. ഇതിന് പുളി വേണം, ഒരുവിധം പുളി വേണം, കൂടിപ്പോകരുത്, ആവശ്യത്തിന് പുളി വേണം. അപ്പം നമുക്ക് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നോക്കാമെന്ന് എങ്ങനെയുണ്ട് അതിൻ്റെ പരുവമെന്ന്. ഇനി തിളച്ചൊന്ന് വറ്റണം. ഞാൻ ഉപ്പൊന്ന് നോക്കിക്കോട്ടെ. ഇപ്പം എല്ലാം കറക്റ്റ്. ഞാൻ എരിയൊക്കെ ഇപ്പം ചേർത്തല്ലേ ഉള്ളൂ, എല്ലാത്തിനകത്തും എരി പിടിക്കണം ഇനി. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. എൻ്റെ അലനും ജൂലിയും ഭയങ്കര കൊര നടക്കുന്നത്.
അടച്ചു വെച്ചേക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി കൊഞ്ചും മുരിങ്ങയ്ക്കയും തീയൽ. നോക്കേ, ആ കൺസിസ്റ്റൻസിയും കൂടെ നോക്ക് നിങ്ങളിതാ കണ്ടല്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായി. ഞാൻ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ഓക്കെ, അപ്പം എല്ലാവരും എൻ്റെ Video കാണുക, സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, ഇത് സൂപ്പർ ടേസ്റ്റി കൊഞ്ച് കറിയാണ്. അപ്പോൾ പണ്ടുള്ള അമ്മച്ചിമാർ വെക്കുന്ന കണക്കാണ് ഞാൻ വെച്ചത്. ഓക്കെ, അപ്പം Video കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. നല്ല ചൂട് ഇവിടെ നിന്നിട്ട് അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം ഇതേ കണക്ക് വെച്ചിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. Bye, good night.